ഒരു വിജയമാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ബെന്നി ബെഹനാന് നേടാനായിട്ട് കഴിഞ്ഞത്. പലതരത്തിലുള്ള അപവാദങ്ങൾ ഇടതുപക്ഷം ഇവിടെ സ്ഥാനാർത്ഥിക്കെതിരെ പ്രചരിപ്പിച്ചെങ്കിലും അതൊക്കെ ജനങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ട് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ചാലക്കുടിയുടെ സുസ്ഥിര വികസനത്തിന് വേണ്ടി പ്രവർത്തിച്ച ഏഹ്, ചാലക്കുടിയുടെ എം പി ആയിരുന്ന ശ്രീ ബെന്നി ബെഹനാന് വലിയ പിന്തുണയാണ് ഏഹ്, ചാലക്കുടി പാർലമെന്റ് മണ്ഡലത്തിൽ ലഭിച്ചത്. അതിന് ഇവിടെയുള്ള യു ഡി എഫിന്റെ മുഴുവൻ നേതാക്കന്മാരും, തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാൻ ഉൾപ്പെടെയുള്ള, ജനറൽ കൺവീനർമാർ ഉൾപ്പെടെയുള്ള, യു ഡി എഫിന്റെ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള മുഴുവൻ നേതാക്കന്മാരുടെയും സഹപ്രവർത്തകരുടെയും ചിട്ടയായ പ്രവർത്തനം ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ഏഹ്, കാരണമായി. അതിന് എല്ലാവരെയും അഭിനന്ദിക്കുന്നു. എല്ലാവർക്കും അഭിനന്ദനങ്ങളും ആശംസകളും നേരുന്നു.
പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ ഒരു മിന്നുന്ന വിജയമാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ മറ്റ് കാലഘട്ടങ്ങളില്ലാത്ത രീതിയിൽ തെരഞ്ഞെടുപ്പിൽ പല ആളുകളും കയറി വരികയും അതൊക്കെ ഒരു പരീക്ഷണം എന്നുള്ള രീതിയിൽ വന്ന് വന്നിട്ടും ചാലക്കുടിയിൽ കോൺഗ്രസ് അതിശക്തമായി തിരിച്ചു വന്നൊരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ ഇലക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് ഞാനും എന്റെ കൂടെ പ്രവർത്തിച്ച എല്ലാവരും വളരെ സന്തോഷവാന്മാരാണ്. ഞങ്ങൾക്ക് നേതൃത്വം നൽകിയ എം എൽ എ അടക്കം എല്ലാവരും വളരെ സന്തോഷവാന്മാരാണ്. കാരണം ഞങ്ങൾ ചാലക്കുടിയിലെ കോൺഗ്രസിന്റെ ശക്തി വിളിച്ചു പറഞ്ഞ ഒരു മണ്ഡലമായി നിലനിൽക്കുകയാണ്. ചാലക്കുടിയിലെ യു ഡി എഫ് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് കൂട്ടായ ശ്രമത്തിന്റെ ഭാഗമായി വിജയമുണ്ടാക്കാൻ സാധിച്ചു. കേരളത്തിൽ മിന്നുന്ന വിജയമുണ്ടാക്കാൻ സാധിച്ചു.